ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ ഈ ഒരു സമ്മർ സീസൺ ആണ്, അതായത് നല്ല വേനൽക്കാലമാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് സ്കിൻ കെയറിൽ എല്ലാവരും ശ്രദ്ധിക്കുക. കരിവാളിപ്പ, ടാൻ, സൺ ടാൻ അടിച്ചിട്ട് നമ്മുടെ ബോഡിയും അതുപോലെ തന്നെ ഫേസ് ഒക്കെ കരുവാളിക്കുന്ന സമയമല്ലേ. നമ്മുടെ ഫേസിന്റെ ടാൻ മാറ്റാനുള്ളത്, അതായത് നമുക്ക് ഫേസിലെ ടാൻ നന്നായിട്ട് മാറാനായിട്ട് പല ഇൻഗ്രീ കിച്ചൺ ഇൻഗ്രീഡിയൻസും നല്ലതാണ്. അതായത് നമ്മുടെ തൈര്, മിൽക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ പൊട്ടറ്റോ, ഇതൊക്കെ ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പൗഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കടലമാവ്, ചെറുപയർ പൊടി, മുൾട്ടാണിമിട്ടി, ഇതൊക്കെ നമുക്ക് നല്ലതാട്ടോ നമ്മുടെ സൺ ടാനൊക്കെ മാറാനായിട്ട്. നമ്മളിങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഉഴുന്ന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് കാണാൻ പോണത് നമ്മുടെ ഫേസിനെ പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട്. അപ്പോൾ പലർക്കും ഈ തൈര് അതുപോലെ തന്നെ പാല്, ചില ചില ഇൻഗ്രീഡിയൻസ് ഒന്നും പറ്റാത്തവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ ഒരു സൺ tanremovel. നമുക്ക് നെക്കും ഫേസും ഈവൻ ആയിട്ട് നമുക്ക് ആ കരിവാളിപ്പ് മാറും. എസ്പെഷ്യലി നമുക്ക് വേറെ കുറച്ച് ബെനിഫിറ്റ് ഉണ്ട്, പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. നിങ്ങൾക്ക് കരിവാളിപ്പ് മാറാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കിത് ഓക്കെ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ പാക്ക് നിങ്ങൾക്ക് കുറച്ച് അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പാടുകളൊക്കെ നന്നായിട്ട് മാറും. ഫേസിൽ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ പിമ്പിൾ വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പാടുകൾ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനും കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയണ്ട, നമ്മുടെ ഫേസ് നന്നായിട്ട് നമുക്ക് ആ ടാൻ മാറുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും, നന്നായിട്ട് ബ്രൈറ്റ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. നെക്കിലും ഫേസിലും നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ പാക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ഇടാം.
നമുക്കിനി വിഷു സീരീസ് ആട്ടോ വരുന്നത്, സ്കിൻ കെയറും ഹെയർ കെയറും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വിഷു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണുമെന്ന് വിചാരിക്കണു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് സിമ്പിളായിട്ട് ഒരെണ്ണം കാണിക്കുന്നത് കേട്ടോ. നമുക്കൊരു സമ്മർ കെയർ കൂട്ടിയാണ് നമ്മൾ വിഷു സീരീസിൽ ആഡ് ചെയ്യണത്. ഒരു ക്യാരറ്റിന്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ് മുഴുവൻ നന്നായിട്ടൊന്ന് വേവിക്കുക. വേവിച്ചിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫൈനായിട്ട് ഇങ്ങനെ വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇത് മാത്രം തേച്ചാലും നല്ല രീതിക്ക് തന്നെ ടാൻ മാറും. പക്ഷേ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നമുക്ക് മുൾട്ടാണി മിട്ടി ഉണ്ടല്ലോ, അതോ നിങ്ങൾക്കിപ്പോൾ സ്യൂട്ടാണെങ്കിൽ കടലമാവോ ഏതാ സ്യൂട്ട് എന്ന് വെച്ചാൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഓട്സോ. മെയിനായിട്ട് ക്യാരറ്റ് നന്നായി വേവിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് സ്യൂട്ടായിട്ടുള്ള പൗഡേഴ്സ് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. റൈസ് പൗഡറൊക്കെ ആകുമ്പോൾ നല്ല നൈസായിട്ടുള്ള റൈസ് പൗഡർ എടുക്കണം, കാരണം എപ്പോഴും ഒരു തരി ഉണ്ടാവും. ഓക്കെ, അതാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിക്ക് തന്നെ ടാൻ മാറും. പിന്നെ മുൾട്ടാണി മിട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫേസിലെ പാടുകൾക്കും നല്ലതാ, നമുക്കിങ്ങനെ പിമ്പിൾസിന്റെ മാർക്സ് എല്ലാത്തിനും നല്ലതാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഓയിലി ആവുന്നവർക്കും ഭയങ്കര ബെനിഫിറ്റ് ആണ്. ഭയങ്കര മീൻസ് ഞാൻ ഭയങ്കര എന്ന് പറയുന്നത് ഭയങ്കര അങ്ങനെ ഒരു നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ തൃശ്ശൂര് ഞങ്ങളൊക്കെ അങ്ങനെ പറയാറുണ്ട്, എനിക്കറിയില്ല, ഞാൻ തൃശ്ശൂരുകാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അറിയില്ല, ചിലപ്പോൾ അത് വേറെ സ്ഥലങ്ങളിൽ ഭയാനകം എന്നൊക്കെ ഉദ്ദേശിക്കേ, അതുകൊണ്ടാണ് ഭയങ്കര എന്ന് പറഞ്ഞാൽ എനിക്ക് കമന്റ് വന്നു. നിങ്ങൾ എപ്പോഴും ഭയങ്കര ഭയങ്കര എന്ന് പറയും. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയാനകം എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈവൻ ഈവനായിട്ട് എല്ലാവിടെയും ഒരേപോലെ നെക്കിലും കൂടി ഇടണം കേട്ടോ, എന്നാലാണ് നമുക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളിതേ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നെക്കിലും കൂടിയിട്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മുൾട്ടാണി മിട്ടി ചെയ്തുകൊണ്ട് നമുക്ക് കുറേ ക്ഷമ കെട്ട് നിൽക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ. പത്തിരുപത് മിനിറ്റ് തന്നെ മതിയാവും, അതിന് മുന്നേ ഉണങ്ങും. പിന്നെ ചൂടുമല്ല, പെട്ടെന്ന് ഉണങ്ങും.
നമ്മൾ മുൾട്ടാണി മിറ്റി ഇട്ടതുകൊണ്ട് തന്നെ ഇരുപത് മിനിറ്റ് ഒന്നും വേണ്ടിയൊന്നുമില്ല, പെട്ടെന്ന് ഉണങ്ങി. ഒന്നാമത് ഞാനിവിടെ മുകളിൽ സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര എന്താ പറയുക, വേർത്തൊരു പരുവാവും, കാരണം അത്രയും ചൂടാ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയി. അപ്പം നെക്കും ഫേസും നമുക്ക് നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ പാക്കുകളൊന്നും കാര്യങ്ങളൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ വിഷു സീരീസിൽ നിങ്ങൾ എന്തായാലും സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ, ഡി ഐ വൈകൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അതായത് വീട്ടിൽ നമ്മുടെ പറ്റാവുന്ന കൂട്ടുകളൊക്കെ ചേർത്ത് നമുക്ക് സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആ വിഷു സീരീസ് എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. നല്ല രീതിക്ക് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സീരീസാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അത് ഓൾറെഡി ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ. അത് ഞാൻ ഓരോന്നായിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളിലായിരിക്കും മിക്കുന്നുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വിഷുവിൻ്റെ ഷോർട്സ് ആയിട്ട് കുറച്ച് മേക്കപ്പ് വീഡിയോസും അതുപോലെ തന്നെ ഹോൾ വീഡിയോസൊക്കെ അങ്ങനെയും ഉണ്ട് കേട്ടോ. ഷോർട്ടായിട്ടും റീലായി റീലായിട്ടും ഇൻസ്റ്റഗ്രാമിലും ഉണ്ടാവും. നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത skincare വീഡിയോസ് നമുക്ക് വിഷു സീരീസ് ആയിട്ടാവും വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഫേസിൽ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഗ്ലോ ആയി, ബ്രൈറ്റനിങ് ആയി, നല്ല രീതിക്ക് തന്നെ ടാൻ റിമൂവലും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. നെക്കും ഫേസിലും ഒരേപോലെ നമ്മുടെ ഫേസ് നന്നായിട്ടും നെക്കും ബ്രൈറ്റ് ആവാനും സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവാനും ഒപ്പം തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ മാതിരി പാടൊക്കെ നന്നായിട്ട് മാറാനും കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതിപ്പോൾ ടാൻ മാറാനായിട്ട് നമുക്കിപ്പോൾ വെയിലത്തുനിന്ന് കയറി വരുമ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കരിവാളിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീക്കിലി വൺസ് നമുക്ക് ആ ഒരു കളി കരിവാളിപ്പ് മാറാനായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്യാൻ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ ഇപ്പോൾ പാലും തൈരൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഓപ്ഷൻ. എസ്പെഷ്യലി ഈ മഞ്ഞളൊക്കെ നല്ലതാണ് നമുക്ക് ടാൻ മാറാൻ. പക്ഷെ മഞ്ഞളിന് പകരം നല്ലൊരു ഓപ്ഷനാണ് ഈ ക്യാരറ്റ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നല്ലൊരു ആന്റി ഏജിങ് പാക്കാണ്. ക്യാരറ്റിൽ ധാരാളം വിറ്റമിൻസ് ഒക്കെ ഒരുപാടുണ്ട്. നമുക്കിങ്ങനെ ചെറുപ്പാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് ക്യാരറ്റ് നമുക്ക് നല്ലതാണ് ഫേസിൽ ഉപയോഗിക്കുന്നത്, റിങ്കിൾസിനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓവറോൾ നല്ലൊരു പാക്കാണ് നമുക്ക് മെയിനായിട്ട് ടാൻ റിമൂവലിന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.